ഒരു വർഷം മുമ്പായിരുന്നു നടി ലെനയുടെയും ഗഗൻയാൻ ബഹിരാകാശ യാത്രികൻ air force group captain Prashanth Balakrishnan നായരുടെയും വിവാഹം. ലളിതമായി നടന്ന വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങൾ ലെന തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. പാലക്കാട് നെന്മാറ പഴയ ഗ്രാമ സ്വദേശിയാണ് പ്രശാന്ത്. ഭർത്താവിന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ചുകാലം ലെന അമേരിക്കയിലായിരുന്നു. വിവാഹശേഷം ആദ്യമായി തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും പ്രശാന്തുമായുള്ള ബന്ധത്തെക്കുറിച്ചും ലെന മനസ്സ് തുറക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ സമയത്താണ് തങ്ങളുടെ വിവാഹം നടന്നതെന്നും വിവാഹശേഷമാണ് തങ്ങൾക്കിടയിൽ പ്രണയം മൊട്ടിട്ടതെന്നും ലെന പറയുന്നു. ഇതൊരു അറേഞ്ച് വിവാഹമായിരുന്നുവെന്നും താൻ നൽകിയ ഒരു അഭിമുഖം കണ്ടാണ് പ്രശാന്ത് തന്നെ ബന്ധപ്പെട്ടതെന്നും ലെന വെളിപ്പെടുത്തി. കല്യാണത്തിന് ശേഷമാണ് പ്രണയം സംഭവിക്കുന്നത്. ഞാൻ വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്റെ ജീവിതം മാറ്റിമറിച്ചത് എന്റെ പുസ്തകമാണ്. ഞാനൊരു അഭിമുഖം നൽകിയിരുന്നത് വൈറലായിരുന്നു. സാധാരണ സിനിമാക്കാരുടെ അഭിമുഖങ്ങൾ കാണാത്തവരും അത് കണ്ടു എന്നതാണ് അതിന്റെ ഗുണം. അതിലൊരാളാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. കണ്ടപ്പോൾ ഇതാണ് ആ വ്യക്തി എന്ന് പറഞ്ഞ് എന്റെ നമ്പർ കണ്ടെത്തി അദ്ദേഹം ബന്ധപ്പെടുകയായിരുന്നു. പിന്നീട് വീട്ടുകാർ സംസാരിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നു. ലെന പറയുന്നു, ലെനയും പ്രശാന്തിനെയും ചേർത്തു നിർത്തുന്ന പ്രധാന ഘടകം ആത്മീയതയാണെന്നും ഇരുവരുടെയും ശീലങ്ങൾ ഏറെക്കുറെ സാമ്യമാണെന്നും നടി പറയുന്നു. എല്ലാവർക്കുമില്ലാത്ത കുറെ ശീലങ്ങൾ എനിക്കുമുണ്ട്. അഞ്ചരയ്ക്കും ആറു മണിക്കുമിടയിൽ അത്താഴം കഴിക്കും. എന്നും രാവിലെയോ വൈകുന്നേരമോ മെഡിറ്റേഷൻ ചെയ്യും. വായിക്കുന്ന പുസ്തകങ്ങളും കഴിക്കുന്ന ഭക്ഷണങ്ങളുമെല്ലാം വ്യത്യസ്തമാണ്. ഞാൻ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയി ഭക്ഷണം കഴിക്കാറുള്ളൂ. രാത്രി ഒൻപത് ഒമ്പതരയാകുമ്പോൾ ഉറങ്ങും. ഇത്രയും ശീലങ്ങളുള്ള വേറെ ആരെയും എനിക്ക് പരിചയമില്ല. ഞാനും പ്രശാന്തും കണ്ടുമുട്ടുമ്പോൾ തന്നെ ഞങ്ങളുടെ ശീലങ്ങൾ ഒരുപോലെയായിരുന്നു. അതുകൊണ്ടൊരു അഡ്ജസ്റ്റ്മെന്റിന്റെ ആവശ്യമില്ല, ലെന കൂട്ടിച്ചേർത്തു. ആത്മീയതയെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രശാന്തിനെ പെട്ടെന്ന് ആകർഷിച്ചു. അദ്ദേഹം വളരെ ആത്മീയ ചിന്തകളുള്ള വ്യക്തിയാണ്. തന്നെ കണ്ടപ്പോൾ തന്നെ ഇതാണ് അദ്ദേഹത്തിന്റെ ആളെന്ന് തിരിച്ചറിഞ്ഞെന്ന് പ്രശാന്ത് പറഞ്ഞിരുന്നു. സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ തനിക്ക് മുമ്പൊരിക്കലും തോന്നാത്തൊരു പ്രത്യേകതരം സ്പാർക്ക് അനുഭവപ്പെട്ടെന്നും തങ്ങൾ പരസ്പരം ചേർന്ന ഇണകളാണെന്നും ബോധ്യപ്പെട്ടു എന്നും ലെന പറയുന്നു. ഞങ്ങളൊരു പവർ കപ്പിളാണ്. ഒരാൾ ബഹിരാകാശ യാത്രികരും മറ്റൊരാൾ നടിയും. ഒരേ മേഖലയിൽ നിന്നാണെങ്കിൽ ഈ ഡൈനാമിക് ലഭിക്കില്ല. ഒരാൾ സയൻസും ടെക്നോളജിയും വ്യോമസേനയുടെ സൈനികതയുടെയും പശ്ചാത്തലം കൊണ്ടുവരുമ്പോൾ മറ്റൊരാൾ കലയുടെയും ക്രിയാത്മകതയുടെയും ലോകത്ത് നിന്നാണ് വരുന്നത്. അതൊരു പൂർണ്ണത നൽകുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തു നിന്നും അവിടെ ചിന്തിക്കാത്തതിന് ഇപ്പുറത്തു നിന്നും വരും. ഇത് കൂടാതെ ഞങ്ങളെ കോർത്തിണക്കുന്നത് ഞങ്ങളുടെ ആത്മീയതയാണ്. ഞങ്ങളുടെ ശീലങ്ങളും സമാനതമായതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ആവശ്യമില്ല, ലെന വ്യക്തമാക്കി. വിവാഹശേഷം തനിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും ലെന സംസാരിച്ചു. കുറെ കാലം ഒറ്റയ്ക്ക് ജീവിച്ചതിനാൽ എന്റെ മസ്കുലർ വശമായിരുന്നു പ്രകടമായിരുന്നത്. തൻ്റേടവും ബോൾഡ്നെസ്സും ഈ ലോകത്ത് ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെങ്കിൽ അത്യാവശ്യമാണ്. തൻ്റേടം വേണം. എനിക്കത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ എന്റെ ഫെമിനിയൻ വശം അടിച്ചമർത്തപ്പെട്ടിരുന്നു. എല്ലാവരും എന്നെ ബോൾഡ് എന്ന് പറയുന്നത് അതിന്റെ കാരണം ഇതാണ്. പ്രശാന്ത് എന്റെ ജീവിതത്തിൽ വന്നതോടെ അത് മാറി. ഒരു ആൽഫ മെയിൻ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീത്വം പുറത്തു വരും.
എന്റെ സ്വഭാവവും സംസാരവും വസ്ത്രധാരണ രീതിയും എല്ലാം മാറിയെന്നാണ് ലെന പറയുന്നത്. തങ്ങളുടെ പ്രണയം പൈങ്കിളിയും ബാലിശവുമാണെന്ന് ലെന പറയുന്നു. വാലന്റൈൻസ് ഡേക്ക് ടെഡി ബിയറും ചോക്ലേറ്റും നൽകുന്ന തരം പ്രണയമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ ഭയങ്കര പൈങ്കിളിയാണ്. ഞങ്ങളുടെ ലോകത്ത് ഞങ്ങൾ വളരെ നിഷ്കളങ്കരായ കുട്ടികളാണെന്നും ലെന കൂട്ടിച്ചേർത്തു. ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ താനും പങ്കെടുക്കണമെന്ന് പ്രശാന്ത് ആഗ്രഹിച്ചതുകൊണ്ടാണ് വിവാഹം അതിനു മുമ്പ് നടത്തിയത്. രണ്ടായിരത്തി നാലിൽ സുഹൃത്തും തിരക്കഥാകൃത്തുമായ അഭിലാഷിനെ ലെന വിവാഹം ചെയ്തിരുന്നു. പതിനാല് വർഷത്തോളം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതത്തിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് അഭിനയവും യാത്രയും വായനയും എഴുത്തുമെല്ലാമായിരുന്നു ലെനയ്ക്ക് കൂട്ടായിരുന്നത്.